Hi friends, welcome back to Shiha Boutique. ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ഷർട്ട് മോഡലായിട്ടാണ്. ലേഡീസ് ഷർട്ട് എല്ലാം ബ്രാൻഡഡ് പീസാണ്. നമുക്ക് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് അതിൻ്റെ മെറ്റീരിയലൊക്കെ ചെക്ക് ചെയ്യാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ കളറിൽ ബ്ലാക്ക് ചെക്ക് വരുന്ന ഒരു ഷർട്ടാണ്. സ്ലീവ് വന്നിട്ടുള്ളത് ഫുൾ സ്ലീവാണ്. പിന്നെ ഫോൾഡ് ചെയ്തിട്ട് ബട്ടൺസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കോളർ ടൈപ്പാണ് വരുന്നത്, ഫുൾ ബട്ടൺസ് വരുന്നുണ്ട്. ഇതാണ് ബാക്ക്. ഇതിൻ്റെ സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് X L only. M R P വന്നിട്ടുള്ളത് സെവൻ ഡബിൾ നയൻ ആണ്. Sale rate three twenty only. Next one വന്നിട്ടുള്ളത് pink, baby pink, dark pink and white check വരുന്ന ഒരു ഷർട്ടാണ്. ഓവർ സൈസ് ഷർട്ടാണ്. സ്ലീവ് ഫുൾ സ്ലീവാണ്. കോട്ടൺ ബ്ലെൻഡാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല സമ്മറിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ്. ഇതാണ് ബാക്ക് പോർഷൻ. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, ലാർജ് ആൻഡ് എക്സൽ. ഇതിൻ്റെ എം ആർ പി വന്നിട്ടുള്ളത് seven double nine, sale rate three twenty. അടുത്ത ഷർട്ട് വന്നിട്ടുള്ളത് യെല്ലോ ആൻഡ് നേവി ബ്ലൂ ചെക്കിൽ വരുന്ന ഒരു ഷർട്ടാണ്. എല്ലാം same material, cotton blend material വരുന്ന സോഫ്റ്റ് മെറ്റീരിയലാണ്. സ്ലീവ് ഫുൾ സ്ലീവാണ്. പിന്നെ ഇതിൻ്റെ സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് large and X L. M R P വന്നിട്ടുള്ളത് സെവൻ ഡബിൾ നയൻ ആണ്. Back portion. Next one green and black ചെക്കിൽ വരുന്ന ഒരു ഷർട്ടാണ്. കോട്ടൺ ബ്ലെൻഡാണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവ് ഫുൾ സ്ലീവാണ് വരുന്നത്. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ ഓൺലി. അതാണ് back portion. M R P വന്നിട്ടുള്ളത് seven double nine. Next product peach and pink, baby pink കളറിൽ വരുന്ന ഒരു ഷർട്ടാണ്. കോട്ടൺ ബ്ലെൻഡാണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവ് ഫുൾ സ്ലീവാണ്. ഫോൾഡ് ചെയ്തിട്ട് ബട്ടൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ഓൺലി. ഇതാണ് ബാക്ക് പോർഷൻ. അപ്പോൾ ഇതിലേതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, വാട്സപ്പിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ അയക്കുക. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. അപ്പോൾ നമുക്ക് പുതിയ മോഡലായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.